Chapter എട്ട്. എട്ടാം ഭാഗം. ഹെർക്കുലീസ് നരഭോജികളായ ആനകളെ എങ്ങനെ നശിപ്പിച്ചു? ഒരു കാലത്ത് ഗ്രീക്ക് പുരാണ യുഗങ്ങളിൽ ത്രേസിൽ പിസ്റ്റോണിയയിലെ രാജാവായിരുന്ന ഡയോമെഡിസ് എന്നൊരാൾ ജീവിച്ചിരുന്നു. അവരുടെ മേനികൾക്ക് പേരുകേട്ടവനായിരുന്നു. അദ്ദേഹം വെറുത്തിരുന്ന ഈ മേനികൾ മനുഷ്യരെ ഭക്ഷിക്കാൻ ശീലിച്ചിരുന്നു. അവയോടുള്ള ഈ ആകർഷണം സ്വാഭാവികമായി ഉണ്ടായതാണോ അതോ നേടിയെടുത്തതാണോ? ശാരീരിക പരീക്ഷണത്തിനായി ഡയോമെഡിസ് സൃഷ്ടിച്ചതാണോ അതോ പണ്ട് രാജാക്കന്മാരുടെ കളിയായ ആശയങ്ങൾ പൊതുവെ വിചിത്രമായിരുന്നു, മൃഗങ്ങളെ വിനോദത്തിനായി സൃഷ്ടിച്ചതാണോ? അല്ലെങ്കിൽ മൃഗങ്ങൾ അവരുടെ ചെറുപ്പത്തിൽ കഴുതപ്പുലികളുമായി ബന്ധപ്പെട്ടിരുന്നതും സ്വാഭാവികമായും മാംസഭോജികളായിരുന്നതും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഡയോമെഡിസ് ഒരു രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നിരിക്കാം. അദ്ദേഹം തന്റെ പ്രദേശത്തെ അമിത ജനസംഖ്യ കുറക്കുന്നതിനായി ചിലപ്പോൾ ആ കുതിരകളെ ദരിദ്രരുടെ ഇടയിൽ മേയാൻ അനുവദിച്ചു. അവ ഏതെങ്കിലും തരത്തിലുള്ള മാംസത്തേക്കാൾ പുല്ല് പോലെയായിരുന്നു. പ്രത്യേകിച്ചും അവയെ വെട്ടിമാറ്റുക മാത്രമല്ല, നിരന്തരം ചവിട്ടിമെതിക്കുകയും ചെയ്തു. ദരിദ്രർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ കുറഞ്ഞത് അങ്ങനെയായിരുന്നു. ഡയോമെഡിസിന്റെ ആളുകൾ മേച്ചിൽപ്പുറങ്ങളാക്കി മാറ്റുന്നതിനെയും മനുഷ്യ പുല്ല് പോലെ വെട്ടിമാറ്റുന്നതിനെയും എതിർത്തു. ഹെർക്കുലീസ് തങ്ങളുടെ രാജാവിന്റെ കുതിരയെ താഴെയിറക്കിയപ്പോൾ അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ ദൗത്യത്തിൽ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം കുതിരകളെ എടുത്ത് ആദ്യം യമാനന്റെ മൃതദേഹത്തിൽ എറിഞ്ഞു. തുടർന്ന് അവയെ ഒളിമ്പസ് പർവ്വതത്തിൽ ഉപേക്ഷിച്ചു. അവിടെ ഒടുവിൽ കരടികൾ അവരെ വിഴുങ്ങി. വീണ്ടും ഹെർക്കുലീസ് ഭൂമിയിൽ അവസാനമായി ജീവിച്ചപ്പോൾ ഡയോമെഡീസിന്റെ കുതിരകളോട് സാമ്യമുള്ള രാക്ഷസന്മാർ ഉണ്ടായിരുന്നു. ഈ രാക്ഷസന്മാർ സ്ത്രീ സ്വഭാവമുള്ളവരായിരുന്നു. അവർ ഫാഷൻ കാർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക വാഹനം ഓടിച്ചു. അതിനാൽ നമുക്ക് അവരെ കുതിരകളുമായി താരതമ്യം ചെയ്യാം. അവരുടെ പേരുകൾ പ്രൈഡ് ആൻഡ് വാനിറ്റി എന്നായിരുന്നു. അതായത് അവർക്ക് ഒരു ജോഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുതിര പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ വിശപ്പ് വളരെ വലുതായിരുന്നു. അവരുടെ ഇരകൾ എണ്ണമറ്റവരായിരുന്നു. എന്നിരുന്നാലും അവരെ വിചിത്രമായി തോന്നിയത് അവർ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് അവർക്ക് ഒന്നും അറിയില്ലായിരുന്നു. അത് സാധാരണ ഭക്ഷണമാണെന്ന് അവർ സംശയിച്ചില്ല എന്നതാണ്. അവർ പൂർണ്ണമായും അന്ധരായിരുന്നതിൽ നിന്നും. ചില വിഗ്രഹാരാധകർ ഫാഷന് നൽകിയ അവരുടെ നാസാരന്ധ്രങ്ങളിൽ തുടർച്ചയായി ധൂപം ഉപയോഗിച്ചതിൽ നിന്നും ഈ വിചിത്രമായ അവസ്ഥ ഉടലെടുത്തു. അത് അവരുടെ ഗന്ധം മങ്ങിച്ചു. അവ സ്വാഭാവികമായും രുചിയില്ലാത്തവയായിരുന്നു. ഒരു സാധാരണ കുതിരയെ സംബന്ധിച്ചിടത്തോളം പതിനാല് മുഴം ഗണ്യമായ ഉയരമാണ്. എന്നാൽ ഈ കുതിരകൾ അതിനേക്കാൾ വളരെ ഉയർന്നതായിരുന്നു. കുതിരപ്പുറത്ത് സവാരി ചെയ്തവർ ഉയർന്ന കുതിരകളുടെ പുറത്തായിരുന്നുവെന്ന് ഉറപ്പിച്ചു പറയാം. കാരണം കുതിര ഒരു കുതിരയാണ്, എന്നാൽ നിർദ്ദേശത്തിന്റെ വിപരീതം സ്വീകാര്യമല്ല. അവർ വില്ലുകൾ, റിബ്നുകൾ, ജടകൾ എന്നിവയാൽ അലങ്കരിച്ചിരുന്നു. അവരുടെ രഥങ്ങൾ കിംബ്രാക്ക് കൊണ്ട് ചുറ്റപ്പെട്ട സ്വർണ്ണ ജിഞ്ചർ ബ്രെഡ് പോലെയായിരുന്നു. ഫാഷൻ തന്നെ ഒരു പെട്ടിയിൽ ഇരുന്നു ഈ വണ്ടിയും ജോഡിയും ഓടിച്ചു. അവന്റെ നെറ്റിയിൽ ട്യൂലിപ്പുകളുടെ ഒരു മാല ഉണ്ടായിരുന്നു.
അവൻ വിവിധ നിറങ്ങളിലുള്ള ഒരു വെൽവെറ്റ് തൊപ്പി ധരിച്ചിരുന്നു, കോണാകൃതിയിലുള്ള ആകൃതിയിലുള്ളതും രത്നങ്ങൾ പതിച്ചതും മയിൽപീലികൾ കൊണ്ട് അലങ്കരിച്ചതുമാണ്. അവളുടെ കൈകൾ വിലകൂടിയ വളകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു, അവളുടെ വിരലുകൾ വളയങ്ങളും രത്നങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. അവളുടെ ശരീരം മഴവില്ലിന്റെ എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു തിളങ്ങുന്ന സാറ്റിൻ വസ്ത്രം കൊണ്ട് അലങ്കരിച്ചിരുന്നു. ചിലപ്പോൾ അവൾ ഒരു കൈയിൽ തന്റെ കാറിന്റെ കടിഞ്ഞാൺസും മറുകൈയിൽ ഒരു കണ്ണാടിയും പിടിച്ച് ഇരിക്കും. അവളുടെ മുഖത്തിന്റെ പ്രതിഫലനം, അവൾക്ക് കാണാൻ താൽപ്പര്യമില്ലാത്ത ഒരേയൊരു പ്രതിഫലനം, ആരാധനയോടും സന്തോഷത്തോടും കൂടി നോക്കും. ചിലപ്പോഴൊക്കെ അവൾ ഒരു കാലിന്റെ വിരലിൽ നിൽക്കുകയും മറ്റേത് ശരീരത്തിനു നേരെ വലത് കോണിൽ നീട്ടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കാഴ്ചക്കാരന് തന്റെ സൗന്ദര്യം അനുകൂലമായി പ്രകടിപ്പിക്കാനും താൻ എത്ര സുന്ദരിയാണെന്ന് കാണിക്കാനും വേണ്ടി. ഫാഷൻ തന്റെ കുതിരകൾക്ക് ഭക്ഷണം നൽകിയ മൃഗങ്ങളിൽ കന്യകമാരും ഉണ്ടായിരുന്നു. മൃഗങ്ങളെക്കുറിച്ച് മാത്രമല്ല, അവയുടെ ഗുണനിലവാരത്തെക്കുറിച്ചും അവൾക്ക് അറിയില്ലായിരുന്നു. അവൾ അറിയാതെ പോലും അവയെ സേവിച്ചേക്കാം, പക്ഷേ അവ എന്താണെന്ന് അവൾക്കറിയാമെങ്കിലും അവൾ ഒട്ടും ശ്രദ്ധിക്കില്ല. തീർച്ചയായും അവൾ കരുണയില്ലാത്തവളായിരുന്നു. അഹങ്കാരവും പൊങ്ങച്ചവും വിഴുങ്ങിയ കന്യകമാരെക്കുറിച്ചല്ല, മറിച്ച് അവർ വിഴുങ്ങിയ സുന്ദരികളായ പാവപ്പെട്ട കരകൗശല വിദഗ്ധരെയും മില്ലർമാരെയും കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫാഷനും അവളുടെ വണ്ടിക്കും വേണ്ടി വലകൾ നിർമ്മിക്കുന്നതിനായി. ഈ നിർഭാഗ്യവതികളായ ജീവികൾ അമിതമായ അധ്വാനത്താൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട അവരുടെ രക്തം ആ നിർഭാഗ്യകരമായ മൃഗങ്ങൾക്ക് ബലിയർപ്പിക്കാൻ നിർബന്ധിതരായി. അവയെ ഉടനടി ഭക്ഷിച്ചിരുന്നെങ്കിൽ അവയുടെ വിധി അത്ര ദാരുണമാകുമായിരുന്നില്ല. പക്ഷേ നീണ്ടതും സാവധാനത്തിലുള്ളതുമായ പീഡനങ്ങളാൽ അവർ ക്രമേണ കൊല്ലപ്പെട്ടു. ചിലർ തലയിലും ഹൃദയത്തിലും മരിച്ചു, ചിലർ ക്ഷരോഗത്താൽ പതുക്കെ ശ്വാസം മുട്ടി, ചിലർ അതുപോലെ അടച്ചിട്ട വായുവിൽ വിഷം കലർത്തി, അല്ലെങ്കിൽ സങ്കീർണമായ ദുരിതങ്ങളാൽ വലയിലായ ഒരു നേരത്തെ ശവക്കുഴിയിലേക്ക് പോയി. സമൂഹത്തിൽ പടർന്നുകൊണ്ടിരുന്ന തിന്മയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഹെർക്കുലീസ് ഈ പാവപ്പെട്ട കന്യകമാരുടെ കാര്യം അറിഞ്ഞു. ദുരിതമനുഭവിക്കുന്ന സ്ത്രീകളുടെ വക്താക്കളാണെന്ന് അവകാശപ്പെടുന്ന എല്ലാ യഥാർത്ഥ വീരന്മാരെയും പോലെ ഫാഷനോടും അവളുടെ വണ്ടിയോടും അത് വലിച്ച ദുഷ്ടമൃഗങ്ങളോടും അവൻ കോപാകുലനായി. തുടർന്ന് മുഴുവൻ സ്ഥാപനത്തെയും തകർക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അവൻ ഉടൻ തന്നെ തന്റെ അമ്പുകളും ഗദയും ഉപയോഗിച്ച് ഈ ഫാഷന്റെ വിഗ്രഹം തകർക്കാൻ തുടങ്ങി. അവളെ താഴെയിറക്കാൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചു. അവളുടെ തിളങ്ങുന്ന നേർത്ത മുടി പാളി പറിച്ചെടുത്ത് അത് ശരിക്കും ഒരു മണ്ടൻ തൊപ്പിയാണെന്ന് കാണിക്കാൻ അയാൾ അത് വലിച്ചുകീറി. അവൾ എത്ര ശൂന്യവും പൊള്ളയുമാണെന്ന് എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന തരത്തിൽ അയാൾ അവളുടെ തലയിൽ ആഴത്തിൽ അടിച്ചു. അവളുടെ ഹൃദയം എവിടെയായിരിക്കണമായിരുന്നുവോ അവിടെ അയാൾ തന്റെ മൂർച്ചയുള്ള അമ്പുകളിലൊന്ന് അടിച്ചു. മുറിവിനോടുള്ള അക്ഷമയിലൂടെ അവൾക്ക് ഒന്നുമില്ലെന്ന് കാണികളെ ബോധ്യപ്പെടുത്തി. അവളുടെ സൗന്ദര്യത്തിന്റെ വഞ്ചനാപരമായ ബാഹ്യ ലക്ഷണങ്ങൾ അവൻ കീറിമുറിച്ചു. അവയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന തന്ത്രങ്ങൾ തുറന്നുകാട്ടി. ഈ ഭാഗം വികൃതമാക്കാനും അതിനെ അലങ്കരിക്കാനും മറ്റൊന്ന് ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കാനും അങ്ങനെ അവൾ ആന്തരികമായി എത്ര വ്യാജവും പൊള്ളയുമാണെന്ന് എല്ലാവർക്കും കാണാൻ കഴിയും.
അവളെ കൂടുതൽ ഫലപ്രദമായി അപമാനിക്കാൻ, അവളെ അപമാനിക്കാൻ അവൻ അവളുടെ പുരോഹിതന്മാരെയും മന്ത്രിമാരെയും ആക്രമിച്ചു. ഫിഡൽ ഫിഡലിന്റെ പുരോഹിതന്മാർ പത്രങ്ങളിൽ അവളെ പ്രശംസിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സംസാരിക്കുകയും പാടുകയും കോളങ്ങൾ എഴുതുകയും ചെയ്തു. ഒടുവിൽ ഫാഷനബിൾ ബുദ്ധിജീവികളെ അപമാനിച്ചതിന് പോലും അയാൾ പരിഹാസപാത്രമായി. പിന്നെ അവൻ അഹങ്കാരികളോടും അഹങ്കാരികളോടും നിയന്ത്രണമില്ലാത്തവർ മുടി പിടിക്കാനും തൂവലുകളും മൃദുവായ പദാർത്ഥവും പറിച്ചെടുക്കാനും അവർ എത്ര ദയനീയമായി പച്ചയാണെന്ന് കാണാനും പറഞ്ഞു. എല്ലാവിധത്തിലും അവരെ പരിഹസിച്ച അദ്ദേഹം ഈ നീചവസ്തുക്കളുടെ ഇരകൾക്ക് യുവത്വവും ആരോഗ്യവും സൗന്ദര്യവും നൽകണമെന്ന് നിർബന്ധിച്ചു. ഒരു നിരപരാധിയായ സ്ത്രീയുടെ കഷ്ടപ്പാടുകളും കണ്ണീരും വാടിപ്പോകുന്ന മാംസവും രക്തവും അനുഭവിക്കാൻ അവരെ അനുവദിക്കണോ? ജീവജാലങ്ങളെ അബോധാവസ്ഥയിൽ ചൂടാക്കിയ നാഗരികതയുടെ സംവേദനക്ഷമതയുള്ള ഭക്തർക്ക് ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ മണ്ടത്തരമായി തോന്നി. പ്രഭാഷകൻ ഒരു പരുഷനും മര്യാദയില്ലാത്തവനും ക്രൂരനുമായ മനുഷ്യനാണെന്നും തന്റെ കഠിനമായ അപമാനങ്ങളാൽ ടൺ ഇന്റെ ആർദ്രമായ വികാരങ്ങളെ മുറിവേൽപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ ഒരു മൃഗമാണെന്നും അവർ കരുതി. എന്നാൽ ഹെർക്കുലീസ് തന്റെ മാന്ത്രിക ഗദയുടെ ഒരു തിരമാലയോടെ അവരുടെ അജ്ഞതയാൽ അവർ ഉണ്ടാക്കിയ ഭയാനകമായ ദുരിതത്തിന്റെ കാഴ്ച അവരുടെ കണ്ണുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. താമസിയാതെ പല കവിളുകളിലും പെയിന്റ് പാത്രത്തിന്റെ യഥാർത്ഥ പിങ്ക് ചുവപ്പുമായി കലർന്നു. പിന്നെ അവൻ വളരെ സൗമ്യമായി അവരുടെ കുസൃതികളിൽ തന്റെ മാന്ത്രിക ആയുധം പ്രയോഗിച്ചു. അതാ ഒരു അത്ഭുതം സംഭവിച്ചു. മഞ്ഞുമൂടിയ കാംബ്രിക്ക് ചുവപ്പായി പിങ്ക് നിറത്തിലുള്ള സാറ്റിൻ ഒരു രോഗബാധിതമായ കവിൾ പോലെ വിളറി. അവളുടെ ആർദ്രമായ കണ്ണ് പോലെ തിളങ്ങുന്ന പട്ടുമങ്ങി. അവരുടെ സൂക്ഷ്മമായി നെയ്ത സിരകൾ ഭയത്താൽ വിറച്ചു. എന്നാൽ മനോഹരമായ കോർസെറ്റ് ഒരു ഉഗ്രമായ ജ്വരം പോലെയുള്ള തിളക്കത്തോടെ രൂപം പ്രാപിച്ചപ്പോൾ അവർ ഭയത്തോടെ ഉറക്കെ നിലവിളിച്ചു. ഗദയുടെ മറ്റൊരു പ്രഹരം പരിവർത്തനത്തെ ഇല്ലാതാക്കി. അവരുടെ ഭയം ഇല്ലാതായി. എന്നാൽ ഒരു ഇച്ഛാശക്തി അവരുടെ മനസ്സുകളെ കീഴടക്കി. അവർ വിറയലോടെ അഭിമാനവും അഹങ്കാരവും ഹെർക്കുലീസിന്റെ കൈകളിൽ ഏൽപ്പിച്ചു, അവൻ ആഗ്രഹിച്ചതുപോലെ പെരുമാറാൻ. അഭിമാനത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും ത്യാഗം ഡ്രോയിംഗ് റൂമുകളുടെയും സോയറികളുടെയും ഇറ്റാലിയൻ ഓപ്പറയുടെ പെട്ടികളുടെയും റീജന്റ് സ്ട്രീറ്റിലെ വേനൽക്കാല ഉച്ചതിരിഞ്ഞുകളുടെയും ആനന്ദത്തെ ഗണ്യമായി കുറച്ചു. അതിജീവിച്ച പക്ഷപാതപരമായ ഋഷിമാർ ഈ മാറിയ അവസ്ഥയിൽ ആഴത്തിൽ നെടുവീർപ്പിട്ടു. അവർ ജീവിച്ചിരുന്ന, താമസിച്ചിരുന്ന, നിലനിന്നിരുന്ന ഗുണങ്ങളെക്കുറിച്ച് ദയനീയമായി വിലപിച്ചു. അവ നഷ്ടപ്പെട്ടു. എന്നാൽ പലരുടെയും കണ്ണിൽ പട്ടിലും സാറ്റിലും നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ സൗന്ദര്യം നന്മയുടെയും എളിമയുടെയും അലങ്കാരങ്ങളിൽ ലഭിച്ചു. ഹെർക്കുലീസ് തന്റെ അഭിമാനവും പൊങ്ങച്ചമുള്ള കൊമ്പുകളും എന്താണ് ചെയ്തതെന്ന് ചോദിക്കപ്പെടുന്നു. ചിലർ പറയുന്നത് അദ്ദേഹം അവയെ പാരീസിന് വിട്ടുകൊടുത്തു, പിന്നീട് സാമാന്യബുദ്ധി ഉപയോഗിച്ച് അവയെ നശിപ്പിച്ചു എന്നാണ്. എന്നാൽ ഏറ്റവും സാധാരണമായ അഭിപ്രായം അദ്ദേഹം അവയെ വ്യാഴത്തിന് ബലിയർപ്പിച്ചു എന്നതാണ്. ചാപ്റ്റർ ഒമ്പത്. ഒൻപതാമത്തെ പണി. ഹെർക്കുലീസ് രാജകീയ വനിതയെ എങ്ങനെ നേടി? പിന്നീട് ഷേക്സ്പിയറിന്റെ അഭിപ്രായത്തിൽ ഏതൻസിലെ ഡച്ചസ് ആയി മാറിയ ആമസോണുകളുടെ രാജ്ഞിയായ ഹിപ്പോളിറ്റയ്ക്ക് ചൊവ്വയുടെ അരപ്പട്ട ഉണ്ടായിരുന്നു. ഹിപ്പോളിറ്റയും അവളുടെ പ്രജകളും സൈനികരും ധീരരുമായ സ്ത്രീകളായിരുന്നു. അതിനാൽ ഈ അരപ്പട്ട ഒരു പട്ടാളക്കാരന്റെ അരപ്പട്ട പോലെയായിരിക്കാം അവൾ അത് ധരിച്ചപ്പോൾ.
രാജ്ഞി മിസ്റ്റർ ലിസ്റ്റണിന്റെ മോൾ ഫ്ലാഗോൺ പോലെയായിരിക്കണം. യൂറിസ്റ്റിയസ് ഹെർക്കുലീസിന്മേൽ ചുമത്തിയ ഒമ്പതാമത്തെ പണി തന്റെ മകൾ അഡ്മെറ്റയ്ക്ക് ഈ രത്നം വാങ്ങിക്കൊടുക്കുക എന്നതായിരുന്നു. അപകടകരമായ ഒരു ജോലി. കാരണം ആമസോണുകളുടെ ഓരോ രാജ്ഞിയും ഒരു സാധാരണ ജോൺ ഓഫ് ആർക്ക് അല്ലെങ്കിൽ സരഗോസയിലെ വേലക്കാരിയായിരുന്നു. അവരുടെ കാലത്ത് അവർ അജയ്യരായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഹെർക്കുലീസ് ഈ അരപ്പട്ട നേടി. ഇംഗ്ലണ്ടിലെ ഭരണാധികാരി രാജാവായാലും രാജ്ഞിയായാലും ഭരണത്തിന്റെ തലവനായി ഒരു പ്രത്യേക അരപ്പട്ട ധരിച്ചിരുന്നു. ഒരു രാജകീയ ഗായകൻ ചെയ്യേണ്ടത് വളരെ ആഡംബരപൂർണമായ കാര്യമായിരുന്നു. പട്ടുനൂൽ അല്ലെങ്കിൽ സാറ്റിൻ കൊണ്ടുള്ള അരപ്പട്ടയായിരുന്നില്ല അത്. എംബ്രോയിഡറി ചെയ്ത് രത്നം കൊണ്ട് അലങ്കരിച്ച് സ്വർണ്ണ ബക്കിൾ കൊണ്ട് ഉറപ്പിച്ച ഒരു അരപ്പട്ട. ഇല്ല, അത് ഒരു സന്യാസി ധരിക്കുന്ന ഒരു അരപ്പട്ടയായിരുന്നു. വാസ്തവത്തിൽ അത് ചണനൂൽ കൊണ്ടാണ് നിർമ്മിച്ചത്. രാജാക്കന്മാർ അത് സൈദ്ധാന്തികമായി മാത്രമേ ധരിച്ചിരുന്നുള്ളൂ എന്ന് പറയുന്നത് ശരിയാണ്, അതിന്റെ ഉപയോഗത്തെക്കുറിച്ച് എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും. ആരും അതിനെ ഒരു അലങ്കാരമായി കണക്കാക്കിയിരുന്നില്ല. എന്നിരുന്നാലും വാസ്തവത്തിൽ ഇത് അപൂർവമായി മാത്രമേ ആരെങ്കിലും ധരിച്ചിരുന്നുള്ളൂ. ഒരേ വ്യക്തി ഒന്നിലധികം തവണ അത് ധരിച്ചില്ലെങ്കിൽ അത് വിചിത്രമായിരിക്കും. പിന്നീട് അത് ഒരു അരപ്പട്ടയായിട്ടല്ല, മറിച്ച് ഒരു മാലയായി വർത്തിച്ചു. ചൊവ്വ ആരാച്ചാരുടെ ദേവനായിരുന്നു എന്നതിനാൽ ഈ അരപ്പട്ടയെ ചൊവ്വയുടെ അരപ്പട്ട എന്നും വിളിക്കുന്നു. ചുരുക്കത്തിൽ അത് ഒരു കടിഞ്ഞാണായിരുന്നു. ലോകത്തെയും സംഭവങ്ങളെയും മനസ്സുകൊണ്ട് വീക്ഷിച്ച ഹെർക്കുലീസ് ഒരു ദിവസം ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. അദ്ദേഹത്തിന് ചുറ്റും പദവിയും പ്രശസ്തിയും സൗന്ദര്യവും ഉണ്ടായിരുന്നു. യൂണിഫോമുകൾ, ഉത്തരവുകൾ, നക്ഷത്രങ്ങൾ, കുരിശുകൾ, ചിറകുകൾ എന്നിവ തിളങ്ങുന്നു, തിളങ്ങുന്നു, പറക്കുന്നു. നെറ്റിയിൽ സ്ഥാപിച്ചിരിക്കുന്ന വജ്രങ്ങളേക്കാൾ അത് തിളങ്ങി. എല്ലാ വശങ്ങളിൽ നിന്നും കണ്ണുകൾ അവയിൽ ഉറപ്പിച്ചിരുന്നു. വായു സുഗന്ധം കൊണ്ട് സുഗന്ധപൂരിതമായിരുന്നു. ഈ ഗംഭീരമായ കാഴ്ചയിൽ അവളുടെ സിംഹാസനത്തിൽ ഇംഗ്ലണ്ടിലെ യുവ സുന്ദരിയായ രാജ്ഞി ഇരുന്നു. സാധാരണക്കാർക്ക് അവൾ ധരിച്ചിരുന്നത് ഓർഡർ ഓഫ് the Garter ആണെന്ന് തോന്നി. എന്നാൽ ഹെർക്കുലീസിന് അതിനൊപ്പം ഒരു കടിഞ്ഞാണുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതായി തോന്നി. ഈ കടിഞ്ഞാൺ സ്വന്തം രാജകീയ കൈകളോ കിടപ്പുമുറിയിലെ സ്ത്രീകളുടെ മൃദുലമായ വിരലുകളോ ധരിച്ചിട്ടില്ലെന്ന് അവനറിയാമായിരുന്നു. രാജ്ഞി അത് ധരിച്ചിരുന്നുവെന്ന് അറിഞ്ഞിരുന്നില്ല. അവൾക്കറിയാമെങ്കിൽ പോലും അവൾ അത് അഴിച്ചുമാറ്റാൻ വളരെ സന്തോഷിക്കും. അതിനാൽ അവളുടെ ഈ ഉപയോഗശൂന്യമായ ആഭരണം ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. കടിഞ്ഞാൺ രാജകീയ കൗൺസിലിന്റെ ഉത്തരവിനാൽ അലങ്കരിച്ച ഒരു കുരുക്കായിരുന്നു. അത് ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നതിനുള്ള ഒരു മാർഗമായിരുന്നു. എന്നാൽ പരാജയപ്പെട്ട നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ലക്ഷ്യം കൈവരിക്കാൻ പ്രായോഗികമല്ലാത്തതിനാൽ അത് ഉപേക്ഷിക്കപ്പെട്ടു. വിശക്കുന്ന ഒരു തെമ്മാടി കുറച്ച് ഷില്ലിങ് തട്ടിയെടുക്കുന്നതിൽ നിന്നോ ആട്ടിൻകുട്ടിയുമായി കാട്ടിലേക്ക് ഓടിപ്പോകുന്നതിൽ നിന്നോ തടയാൻ ഇനി ഉപയോഗിച്ചില്ല. എന്നിരുന്നാലും കൊലപാതകത്തിനെതിരായ ഒരു പ്രതിരോധ നടപടിയായി അത് ഇപ്പോഴും സിമിലിയ സിമിലിബസ് കുരണ്ടൂർ എന്ന യഥാർത്ഥ ഹോമിയോപ്പതി തത്വം അവലംബിച്ചു. തീ കത്തുന്നതിനെ കത്തിക്കുന്നു, അത് കത്തുന്നു എന്ന വാക്യത്തിൽ ഇത് ഉപയോഗിക്കുന്നു. കത്തുന്നതിനെ തീ കത്തിക്കുന്നു, അത് കത്തുന്നു എന്ന പ്രയോഗം ഉപയോഗിച്ചിരുന്ന കാലത്ത് നിയമവും കാപട്യവും ഒരുപോലെയായിരുന്നു.
ഹെർക്കുലീസിന് ഹാൾട്ടറിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ നിർത്തലാക്കേണ്ടിവന്നു. പക്ഷേ ഇത് എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. ഹാൾട്ടറിന് സമൂഹത്തിന്റെ നിലനിൽപ്പിന് അത് ആവശ്യമാണെന്ന് കരുതിയ നിരവധി സുഹൃത്തുക്കളും പിന്തുണക്കാരും ഉണ്ടായിരുന്നു. ചിലർ അതിനെ അത്ഭുതകരമായ ഭരണഘടനയുമായുള്ള പുരാതനവും കാലഹരണപ്പെട്ടതുമായ ഒരു ബന്ധമായി കണക്കാക്കി, ചിലർ അതിനെ ജീവിതത്തിന്റെ ദുരന്ത നാടകവുമായി ബന്ധപ്പെട്ട ഒരു സ്വത്തായി കണക്കാക്കി, അതിന്റെ തകർച്ച അവർ ഹൃദയങ്ങളിൽ കാണുകയും ഖേദിക്കുകയും ചെയ്തു. അതിനാൽ ഈ ദൗത്യം നിർവഹിക്കുന്നതിൽ നായകന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടിവന്നു. ജനപ്രിയ മതത്തിന്റെ ലേഖനങ്ങളിൽ തിന്മക്ക് നന്മയ്ക്ക് പ്രതികാരം ചെയ്യേണ്ട കടമ പഠിപ്പിക്കുകയും കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന മുദ്രാവാക്യം വ്യക്തമായി നിരസിക്കുകയും ചെയ്യുന്ന ഒന്നുണ്ട്. കൂട്ടായ ധാർമ്മികതയും വ്യക്തിഗത ധാർമ്മികതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഹെർക്കുലീസ് ചോദിച്ചു. അദ്ദേഹത്തിന് ലഭിച്ച ഉത്തരം നല്ലത് എന്നായിരുന്നു. വടികൊണ്ട് കഠിനമായി മർദ്ദിക്കപ്പെട്ടവരിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനുപകരം അവർ അവനെ അധിക്ഷേപിച്ചു. അവർ അവനെ അശുദ്ധനായ വ്യക്തി, വ്യവസ്ഥാപിത ക്രമത്തിന്റെ വിനാശകൻ, വിഡ്ഢിയായ ചിന്തകൻ, മറ്റു പേരുകൾ എന്നിവ വിളിച്ചു. നന്നായി, എന്റെ നല്ല സുഹൃത്തുക്കളെ, ഹെർക്കുലീസ് വിളിച്ചു പറഞ്ഞു, കടിഞ്ഞാൺ ചുറ്റിക്കറങ്ങുക. പക്ഷേ അവർ അവനെ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു, അലറി, അലറി. പിന്നെ ഹെർക്കുലീസ് തന്റെ ശബ്ദം മാറ്റി, താൻ തെറ്റിദ്ധരിച്ചുവെന്ന് കരുതി സമൂഹത്തെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചരടായ ചവണയെ പ്രശംസിക്കാൻ തുടങ്ങി. പക്ഷേ മനുഷ്യവർഗം ഉടൻ തന്നെ പരസ്പരം കഴുത്തു മുറിക്കാൻ തുടങ്ങി. മതത്തിന്റെ ബന്ധത്തെക്കുറിച്ച് പറയൂ, അദ്ദേഹം നിലവിളിച്ചു, അയ്യോ. പക്ഷേ ആളുകൾ ഈ സിദ്ധാന്തം അംഗീകരിച്ചില്ല. അവർ ദേഷ്യത്തോടെ ചോദിച്ചു, അത്തരം ഭാഷയുടെ പ്രയോജനം അവനോ മറ്റാരെങ്കിലുമോ എന്താണ്? അവ വേട്ടമൃഗങ്ങളല്ല, അവ സിംഹങ്ങളോ കടുവകളോ കഴുതപ്പുലികളോ ആണ്, മറിച്ച് ക്രിസ്ത്യൻ മനുഷ്യരാണ്. അപ്പോൾ മരണഭയത്താൽ വധശിക്ഷ നിർത്തിവച്ചത് നിങ്ങളല്ല, മാലാഖ പറഞ്ഞു. തീർച്ചയായും ഇല്ല, അദ്ദേഹം മറുപടി പറഞ്ഞു. പക്ഷേ അദ്ദേഹം അജ്ഞനും മണ്ടനും ക്രൂരനുമാണെന്ന് അദ്ദേഹം ന്യായവാദം ചെയ്തു. ഒരു സൈനിക സർജന്റ് ആയി വേഷം മാറിയ ഹെർക്കുലീസ് ഒരു ഡ്രമ്മും അഞ്ചര ഗ്രനേഡിയറും ഉപയോഗിച്ച് മുന്നോട്ട് നടന്നു. ഒരു നിമിഷത്തിനുള്ളിൽ അവന്റെ പിന്നിൽ രണ്ട് രാഗമുഫിനുകളുണ്ടായിരുന്നു. എല്ലാവരും ചേരാൻ തയ്യാറായി. മരണം അല്ലെങ്കിൽ വിജയം, ഹെർക്കുലീസ് അലറി. ഹൂറേ! എന്റെ ആൺകുട്ടികളെ, ഒരു ദിവസം പതിമൂന്ന് പെൻസ്, സുരക്ഷിതം, അയാൾ അലറി. അവർ വീണ്ടും ആർപ്പുവിളിക്കാൻ തുടങ്ങി. ആരാണ് അവസരത്തെക്കുറിച്ച് കരുതുന്നത്? നമ്മളല്ല, നമ്മൾ ചിന്തിക്കരുത്. വിഴുങ്ങലുകൾ. ഹോ ഹോ, ജനക്കൂട്ടം പുച്ഛത്തോടെ അലറി. സുരക്ഷിതരായിരിക്കുക, അലഞ്ഞുതിരിയുന്നവരെ, നേതാവ് തന്റെ വടികൊണ്ട് അവരെ ചിതറിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് മരണഭയം, മനുഷ്യരെ. എന്നാൽ ജോൺ ബുൾ ശക്തമായ ഇച്ഛാശക്തിയുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളെ പരിഹസിക്കാൻ പാടില്ലായിരുന്നു, കുറഞ്ഞത് അദ്ദേഹത്തെയെങ്കിലും. എന്നിരുന്നാലും ഹെർക്കുലീസ് ദൃഢനിശ്ചയം ചെയ്തു. അങ്ങനെ അദ്ദേഹം ഗംഭീരമായ ഒരു വിരുന്ന് നടത്തി. അതിലേക്ക് അദ്ദേഹം മന്ത്രിമാരെയും നിരവധി ജഡ്ജിമാരെയും രണ്ട് ബിഷപ്പുമാരെയും നിരവധി ബിഷപ്പുമാരുടെ ഭാര്യമാരെയും ഫാഷൻ, ശാസ്ത്രം, സാഹിത്യം എന്നിവയിലെ എല്ലാ വിശിഷ്ട വ്യക്തികളെയും ക്ഷണിച്ചു. ഒരു നേതാവിന് എപ്പോഴും നല്ല സമൂഹത്തെ നയിക്കാൻ കഴിയും, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു നല്ല വിരുന്ന് നൽകിയാൽ.
അതിനാൽ അവർ വരുന്നതിൽ വളരെ സന്തോഷിച്ചു. വിരുന്ന് അവസാനിച്ചു. വസ്ത്രം അഴിച്ചുമാറ്റി ഹാർബുൾസ് എഴുന്നേറ്റുനിന്ന് അവിടെ സന്നിഹിതനായ ഒരു മാന്യന്റെ ആരോഗ്യത്തിനായി താൻ നിർദ്ദേശിക്കാൻ പോകുന്ന ടോസ്റ്റിലേക്ക് തന്റെ വിശിഷ്ടാതിഥികളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ അനുവാദം ചോദിച്ചു. നിസ്സംശയമായും അദ്ദേഹം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും. ആ ബഹുമതി സംസ്ഥാനത്തിന് പ്രധാനപ്പെട്ട സേവനങ്ങൾ നൽകിയ സന്നിഹിതരായ ആരും അവരെ ഒരിക്കലും അറിയരുതെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ച, എല്ലാവരുടെയും നന്ദി നേടിയ, നീതി നിർവഹണത്തിൽ പ്രത്യേക താൽപ്പര്യം കാണിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇപ്പോൾ അവന്റെ ദൃഷ്ടിയിലായിരുന്നു. ഇവിടെ ജനക്കൂട്ടത്തിന്റെ എല്ലാ കണ്ണുകളും ഹെർക്കുലീസ് സൂചിപ്പിച്ച വയലിലേക്ക് തിരിഞ്ഞു. അവിടെ ചെറുപ്പക്കാരിയും സുന്ദരിയുമായ കൗണ്ടസിനു സമീപം പരന്ന തലയും കടുപ്പമുള്ള മുഖവും കുഴിഞ്ഞ കണ്ണുകളുമുള്ള ഒരു ഉയരം കുറഞ്ഞ തടിച്ച മനുഷ്യൻ ഇരുന്നു. അത് മുമ്പ് ഒരിക്കലും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ, അദ്ദേഹം പറഞ്ഞു, ഏതോ വിഡ്ഢിയായ പ്രഭു. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, പ്രശസ്ത ഭക്തനായ മനുഷ്യൻ തുടർന്നു, ജാക്ക് ഗീച്ചിന്റെ ആരോഗ്യത്തിന് വാഗ്ദാനം ചെയ്യുക. ഉടൻ തന്നെ ഏറ്റവും അസ്വസ്ഥമായ ഒരു രംഗം സംഭവിച്ചു. യുവ കൗണ്ടസ് നിലവിളിക്കുകയും ബോധം കെടുകയും ചെയ്തു. ഭീതിയും വെറുപ്പും നിറഞ്ഞ ഒരു ഭാവം എല്ലാ മുഖങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. എല്ലാ മുഖങ്ങളിലും കോപവും വെറുപ്പും പ്രതിഫലിച്ചു. സ്ത്രീകൾ വിളറി, പ്രഭുക്കന്മാർ കർക്കശമായി കാണപ്പെട്ടു, ന്യായാധിപന്മാർ മുഖം ചുളിച്ചു, ബിഷപ്പുമാരുടെ സൗമ്യമായ കണ്ണുകൾ തീ പോലെ തിളങ്ങി. കാര്യം എന്താണെന്ന് തനിക്ക് അറിയില്ലെന്ന് ഹെർക്കുലീസ് വ്യാജമായ ആശ്ചര്യത്തോടെ പ്രതിഷേധിച്ചു. ഇത്രയും മാന്യരും വിശിഷ്ടരും വിശിഷ്ടരുമായ അതിഥികളോട് ഈ രീതിയിൽ പെരുമാറുന്നത് ഉചിതവും ഉചിതവുമാണെന്ന് അദ്ദേഹം ബഹുമാനപൂർവ്വം പ്രാർത്ഥിച്ചു. എന്തൊരു പെരുമാറ്റമാണ് അത്, ഹെർക്കുലീസ് മറുപടി നൽകി. ഇല്ല, ഒരിക്കലുമില്ല, രാജാവ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൃപയോട് ക്ഷമിക്കണം, പക്ഷേ ആ മനുഷ്യനെ നോക്കൂ. അദ്ദേഹം ജാക്ക് കച്ചിനെ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം വളരെ നേർത്ത ശബ്ദത്തിൽ അഭിനന്ദനത്തിന് മറുപടി നൽകി. ശരി, തലവൻ മറുപടി പറഞ്ഞു, അയാൾ ഒരു പുരുഷനും സഹോദരനുമല്ലേ? ആരാച്ചാറില്ലെങ്കിൽ ഷെരീഫ് തന്റെ ജോലി ചെയ്യണമെന്ന് നിങ്ങൾ ഒരു നിയമമുണ്ടാക്കിയിട്ടില്ലേ? ജാക്ക് കച്ച് ബഹുമാനം അർഹിക്കരുത്. എനിക്ക് തോന്നുന്നില്ല, ഡ്യൂക്ക് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിത നിലവാരത്തോട് എനിക്ക് എതിർപ്പില്ലെന്ന്, കാരണം ദിവ്യജ്ഞാനത്താൽ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഒരു സാധാരണ ആരാച്ചാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ അവനോട് ആവശ്യപ്പെടുക. ഒരു സാധാരണ ആരാച്ചാർ, ഹെർക്കുലീസ് പറഞ്ഞു. പക്ഷേ എന്ത്? ആ സഹായിക്ക് തന്റെ മേലുദ്യോഗസ്ഥനെക്കുറിച്ച് ലജ്ജിക്കാൻ അവകാശമുണ്ടോ? നിങ്ങളെല്ലാവരും ജാക്ക് കച്ചിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ സഖാക്കളാണ്. നിങ്ങളിൽ ഏറ്റവും സുന്ദരിയായ സ്ത്രീ അവനെ തന്റെ സ്ഥാനത്ത് പിടിച്ചിരിക്കുന്നത് ഒരു സഹജീവിയെ ശ്വാസം മുട്ടിക്കുന്ന കുരുക്കിൽ മുറുക്കാൻ കൈ നീട്ടിയിരിക്കുന്നു. ആഹ്, എല്ലാ സ്ത്രീകളും ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു. ഈ മനുഷ്യന്റെ പ്രവൃത്തികളിൽ നിങ്ങളുടെ രാജാവിന്റെ പങ്കാളിത്തം നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് വളരെ മോശമല്ലേ? ഹെർക്കുലീസ് തുടർന്നു. രാജകീയ കൈയെ നിങ്ങളുടെ ഉപ്പ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിക്കുക, അവനെ കശാപ്പശാലയുടെ പ്രവർത്തനത്തിൽ പ്രധാന പ്രേരകനാക്കുക.
അവർക്ക് മറുപടി ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പുറത്തുപോകൂ, ഹെർക്കുലീസ് ജാക്ക് കച്ചിനോട് പറഞ്ഞു, നിങ്ങളുടെ സഹായി ഇപ്പോൾ ഞങ്ങളെ മടുത്തു. ശരി, നല്ല പുരുഷന്മാരെ, നിങ്ങൾ എന്താണ് പറയുന്നത്? ക്രിസ്തീയമായി അലങ്കരിച്ച ഈ മനോഹരമായ ഹെർക്കുലീസ് അരപ്പട്ട രാജകീയ ഭവനത്തിൽ നിന്ന് സ്വതന്ത്രമായി എനിക്ക് തരാൻ നിങ്ങൾ സമ്മതിക്കുമോ? ഹെർക്കുലീസിന്റെ വാദങ്ങളുടെ ശക്തി ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. കുറച്ചു സമയത്തിനുശേഷം പാർലമെന്റ് ഒരു നിയമം പാസാക്കി, ജാക്ക് കച്ചിന് അദ്ദേഹത്തിന്റെ ഭാവി സേവനങ്ങൾ നൽകി കടിഞ്ഞാൺ എന്നേക്കുമായി നിർത്തലാക്കാൻ ഉത്തരവിട്ടു. ചീഫ് എക്സിക്യൂട്ടീവ് സന്തോഷത്തോടെ അത് ഹെർക്കുലീസിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. ജാക്ക് കച്ചിന്റെ കൊലപാതകത്തിൽ നിയമപരമായ കൊലപാതകത്തിൽ അദ്ദേഹം നേടിയ വിജയത്തിന്റെ ഓർമ്മ അനശ്വരമാക്കാൻ പഞ്ച് അത് സമ്മാനിച്ചു.